നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇൻഡിഗോ വിമാനത്തിൽ നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. വിമാനത്തിൽ കയറിയ ഒരു യാത്രികന് വലിയ രീതിയിലുള്ളൊരു ഭയമുണ്ടാകുന്നു, തനിക്ക് തിരിച്ചിറങ്ങണമെന്ന് അഭിപ്രായപ്പെടുന്നു. അതിനിടയിൽ മറ്റൊരു യാത്രക്കാരൻ അദ്ദേഹത്തെ അടിക്കുന്നു. ഇത്തരത്തിൽ വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഇൻഡിഗോ വിമാനത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. എന്താണ് എന്ന് നോക്കാം. യാത്രക്കാരനെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ സഹയാത്രികനെ വിമാനത്തിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. മുംബൈ കൊൽക്കത്ത വിമാനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. മുംബൈയിൽ നിന്ന് വിമാനം പുറപ്പെടാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ പരിഭ്രാന്തനായ ഒരു യുവാവ് തനിക്ക് വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കരഞ്ഞു. അതായത് അദ്ദേഹത്തിന് അത് എടുക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു ഭയമുണ്ടാകുന്നു, വളരെ അസ്വസ്ഥനാകുന്നു. തനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് അദ്ദേഹം കരയുന്നു, ബഹളം വയ്ക്കുന്നു, യാത്രക്കാരോട് ആവശ്യപ്പെടുന്നു. അതുമാത്രമല്ല വിമാനത്തിനുള്ളിലൂടെ അദ്ദേഹം നടക്കുന്നു. അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു, സീറ്റിൽ നിന്ന് ഇറങ്ങി നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ യാത്രക്കാരൻ വളരെ പാനിക്കായിട്ട് ഇങ്ങനെ നടക്കുന്നതിനിടയിലാണ് മറ്റൊരു യാത്രക്കാരൻ ഈ വ്യക്തിയെ അടിക്കുന്നത്. തൻ്റെ സീറ്റിന് മുന്നിലൂടെ നടന്നു പോകുമ്പോഴായിരുന്നു ഈ ഉപദ്രവിച്ച യാത്രക്കാരൻ ഈ ഒരു യുവാവിനെ മർദ്ദിച്ചത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വളരെ ദയനീയമായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു വ്യക്തി വളരെ ഭയപ്പാടോടായിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ മർദ്ദിച്ചുകൊണ്ട് അത് വീണ്ടും ആ ഒരു അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും യുവാവിനെ രണ്ട് ക്യാബിൻ ക്രൂ അംഗങ്ങൾ ആശ്വസിപ്പിച്ചു. അതായത് ഭയപ്പെട്ട യുവാവിനെ രണ്ടുപേർ ചേർന്ന് ആശ്വസിപ്പിക്കുകയും വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവാദം നൽകുകയും ചെയ്തു. പക്ഷേ ഈ മർദ്ദിച്ച വ്യക്തിയോട് ഇങ്ങനെ ഇത് ചെയ്തത് മോശമാണ്, ഇങ്ങനെ ചെയ്യരുത് എന്ന ഒരു വാണിംഗ്, ഒരു നിർദ്ദേശം എയർ ഹോസ്റ്റസ് നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതാണ്. എന്തിനാണ് നിങ്ങൾ അവനെ അടിച്ചതെന്ന് വീഡിയോ റെക്കോർഡ് ചെയ്ത ആളും ചോദിക്കുന്നുണ്ട്. അവൻ കാരണമാണ് ഞങ്ങൾ ഈ ഒരു പ്രശ്നം നേരിടുന്നത് എന്നായിരുന്നു മർദ്ദിച്ച വ്യക്തിയുടെ മറുപടി. അതായത് നമുക്കറിയാവുന്നത് പോലെ തന്നെ യാത്രക്കാരുടെ പല രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, പല രീതിയിലുള്ള മോശം സ്വഭാവം, അവരുണ്ടാക്കുന്ന പല പല അസ്വസ്ഥതകൾ കാരണം മറ്റു പലർക്കും യാത്ര മുടങ്ങുകയും അതുപോലെ തന്നെ വളരെ ദുരിതം നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. ഒരുപാട് വാർത്തകൾ നമ്മൾ അത്തരത്തിൽ കേട്ടിട്ടുണ്ട്. യാത്രക്കാരുടെ മോശം പെരുമാറ്റം കാരണം വിമാനം വൈകുകയും യാത്ര മുടങ്ങുകയും ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് മറ്റു യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഈ സംഭവത്തിലും ഈ വ്യക്തി കരയുന്നു, അതുപോലെ തന്നെ എനിക്ക് പുറത്തിറങ്ങണമെന്ന് പറയുന്നു. പുറപ്പെടാനിരുന്ന വിമാനത്തിനുള്ളിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ വ്യക്തി ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വിമാനം പുറപ്പെടാൻ വൈകും, അത് മറ്റുള്ളവരെ വലിയ രീതിയിൽ ബാധിക്കും, അത് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദം, അതുപോലെ തന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഒരു ദേഷ്യത്തിലാണ് താൻ ഇത്തരത്തിൽ ആ വ്യക്തിയെ അടിച്ചത് എന്നാണ് ഈ മർദ്ദിച്ച വ്യക്തി പറയുന്നത്. എന്തായാലും നമ്മളെല്ലാവരും ഇയാൾ കാരണം പ്രശ്നം നേരിടുകയാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകയാണ്. പക്ഷെ അവനെ അങ്ങനെ ഒരു വാദമാണ് താൻ മർദ്ദിച്ചതിനയാൾ ന്യായീകരണമായിട്ട് മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ വ്യക്തിയെ അടിക്കുകയല്ല ചെയ്യേണ്ടതെന്നാണ് യാത്രക്കാരെല്ലാവരും കൂടി ചേർന്ന് ഈ തല്ലിയ വ്യക്തിയോട് പറഞ്ഞത്. യുവാവിന് പാനിക് അറ്റാക്ക് സംഭവിച്ചതാണെന്നും വെള്ളം കൊണ്ടുവരാൻ എയർ ഹോസ്റ്റസ് പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. യുവാവിനെ തല്ലിയ സഹയാത്രികനെ ഇൻഡിഗോ വിമർശിച്ചിട്ടുണ്ട്. തൻ്റെ ഇൻഡിഗോ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ ഒരു പ്രസ്താവനയിലാണ് ഈ തല്ലിയ വ്യക്തിയെ തള്ളിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം പെരുമാറ്റങ്ങൾ പൂർണ്ണമായും അസ്വീകാര്യമാണ് എന്നാണ് ഇൻഡിഗോ പ്രസ്താവനയിലൂടെ ആ തല്ലിയ വ്യക്തിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. തങ്ങളുടെ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ, അന്തസ് അതിനെ അപകടപ്പെടുത്തുന്ന എന്തൊരു നടപടിയും ശക്തമായി അപലപിക്കുമെന്നും ഇൻഡിഗോ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. എന്തായാലും ഈ യുവാവിനെ മർദ്ദിച്ച വ്യക്തി, അയാൾക്കെതിരെ നടപടികളൊക്കെ ഇൻഡിഗോ സ്വീകരിച്ചിട്ടുണ്ട്. സുരക്ഷാ അധികാരികൾക്ക് ഇയാളെ കൈമാറുന്ന സാഹചര്യമുണ്ടായി. എന്ത് തന്നെ സാഹചര്യമായാലും മറ്റൊരു വ്യക്തിയെ ഉപദ്രവിക്കുന്നത് അതൊരിക്കലും അംഗീകരിച്ചുകൂടാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പ്രോട്ടോകോൾ അനുസരിച്ചാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളെല്ലാം ഈ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നും ഇൻഡിഗോ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് പുറപ്പെടാനിരുന്ന വിമാനത്തിനുള്ളിൽ സംഭവിച്ചത്. അത് നമ്മൾ നേരത്തെ ഒരുപാട് വാർത്തകൾ ഇത്തരത്തിൽ കേട്ടിട്ടുണ്ട്. പുറപ്പെടാനിരിക്കുന്ന വിമാനം പല കാരണങ്ങൾ കൊണ്ട് വൈകുന്ന ഒരു വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് പല വിമാനങ്ങളും പുറപ്പെടാനിരിക്കവേ വൈകുന്നത്. പക്ഷേ യാത്രക്കാരെ മോശം പെരുമാറ്റം കൊണ്ട് ഇത്തരത്തിൽ വിമാനം വൈകുന്ന എത്രയോ എത്രയോ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഈ സഹയാത്രികർ മറ്റ് യാത്രക്കാരെ ഉപദ്രവിക്കുക, അവരുമായി വഴക്ക് കൂടുക, അല്ലെങ്കിൽ അവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുക, സീറ്റിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാവുക, മദ്യപിച്ച് വിമാനത്തിനുള്ളിൽ ബഹളം വയ്ക്കുക, മറ്റ് മോശമായി പ്രവർത്തിക്കുക. മാത്രമല്ല ഈ വിമാനയാത്രക്കാർ യാത്രക്കാരെ അടുത്തിരുന്നു കൊണ്ട് തന്നെ മറ്റു മോശം കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് മറ്റ് സഹയാത്രികർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എത്രയോ എത്രയോ നമ്മളിങ്ങനെ തുടരെ തുടരെ കേൾക്കുകയാണ്. മാത്രമല്ല സഹയാത്രികന്റെ ദേഹത്ത് മൂത്രമൊഴിക്കുന്ന സംഭവം, മദ്യപിച്ചിട്ട് ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങളാണ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു വിമാനം സർവീസ് പുറപ്പെടാനിരിക്കുന്ന സമയത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത് വലിയ രീതിയിലുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യസമയത്ത് എത്താൻ ആഗ്രഹിക്കുന്ന യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കും. അങ്ങനെ ഒരുപാട് ഒരു സങ്കീർണതകൾ ഉള്ളത് തന്നെയാണ് മറ്റ് യാത്രക്കാർ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ. പക്ഷേ ഇവിടെ ഉണ്ടായ സംഭവം ആ വ്യക്തി പാനിക് അറ്റാക്ക് സംഭവിച്ചതാണ്. വളരെ ഭയപ്പെട്ടു പോയി. അങ്ങനെ അദ്ദേഹം വളരെ ഭയപ്പെട്ട് തനിക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു യാത്രക്കാരൻ അദ്ദേഹത്തെ മർദ്ദിക്കുക കൂടി ചെയ്ത് ആ ഒരു പാനിക് അറ്റാക്കിന്റെ അവസ്ഥയെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. സെൻട്രൽ കാലിഫോർണിയയിൽ US നാവിക F-35 യുദ്ധവിമാനം തകർന്നു വീണു.
പൈലറ്റ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരം. ബുധനാഴ്ച വൈകിട്ടോടെ കാലിഫോർണിയയിലെ നാവിക എയർ സ്റ്റേഷൻ ലിമോറിന് സമീപത്തായിരുന്നു യുദ്ധവിമാനം തകർന്നു വീണത്. ഫ്രസ്നോയിൽ നിന്ന് 40 മൈൽ തെക്ക് പടിഞ്ഞാറാണ് അപകടം സംഭവിച്ചത്. തകർന്നു വീണ വിമാനത്തിൽ നിന്നും പൈലറ്റ് ചാടി, അങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. വലിയൊരു അപകടം, ദുരന്തം ഒഴിവായി പോയത് അങ്ങനെയാണ്. അദ്ദേഹത്തിന് പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപകടത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണ്. റഫ് റൈഡേഴ്സ് എന്നറിയപ്പെടുന്ന സ്ട്രൈക്ക് ഫൈറ്റേഴ്സ് സ്ക്വാഡ്രൺ VF-125-ന്റേതാണ് തകർന്നു വീണ യുദ്ധവിമാനം. പൈലറ്റുമാർക്കും വിമാനത്തിലെ ക്രൂ അംഗങ്ങൾക്കും പരിശീലനം നൽകുന്നത് ഇവരായിരുന്നു. വിമാനം തകർന്നു വീഴുന്നതിന്റെ വീഡിയോ ഇതിനകം വൈറലാണ്. തകർന്നു വീണ വിമാനത്തിനുള്ളിൽ നിന്ന് കനത്ത തീ, പുക എന്നിവ ഉയരുന്നതും അപകട സ്ഥലത്തേക്ക് ബന്ധപ്പെട്ട അധികൃതർ ഓടിയെത്തുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.